പാലക്കാട് ബി ജെ പിയുടെ കാര്യത്തിൽ ഞങ്ങൾക്ക് തലയിടേണ്ട ആവശ്യമില്ല അത് അവരുടെ ആഭ്യന്തര പ്രശ്നമാണ് പിന്നെ കോൺഗ്രസിൽ കടന്നു വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ആ ഡി സി സിയെ സമീപിച്ചാൽ മതി ഞങ്ങളായിട്ട് ഒരു ചർച്ച ആരുമായിട്ട് നടത്തുന്നില്ല മാത്രമല്ല പത്ത് വർഷത്തെ ബി ജെ പിയുടെ ആ പാലക്കാട് മുനിസിപ്പാലിറ്റിയുടെ ദുർഭരണത്തിനെതിരായിട്ടാണ് ഞങ്ങൾ അടുത്ത ഇലക്ഷനിൽ പ്രചാരണം നടത്താൻ പോകുന്നത് അതല്ല ആർക്കു വേണമെങ്കിലും കോൺഗ്രസിലേക്ക് വരാം പക്ഷേ പാലക്കാട് നഗരസഭയുടെ ഭരണം അട്ടിമറിക്കാനൊന്നും കോൺഗ്രസ് ഇല്ല അതായത് പറഞ്ഞ പത്തു വർഷത്തെ ദുർഭരണം ജനങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് വോട്ട് ചോദിക്കാനാണ് യു ഡി എഫ് ആഗ്രഹിക്കുന്നത് അതുകൊണ്ട് തന്നെ ഇപ്പോൾ കുറേ കൗൺസിലർമാരെ കൊണ്ടൊരു ഭരണമാറ്റം ഉണ്ടായാൽ തന്നെ ഒന്ന് ഈ പത്ത് വർഷത്തിൻ്റെ ദുഷ്പേര് ഞങ്ങൾക്കും കേൾക്കേണ്ടി വരും രണ്ടാമത്തത് ഇങ്ങനൊരു ഭരണത്തിന് ഇപ്പോൾ പ്രസക്തി ഇല്ലാതെ എട്ട് മാസമേ ഉള്ളൂ ഇലക്ഷൻ ഞങ്ങൾ ആ എട്ട് മാസം കഴിഞ്ഞ് അടുത്ത ഇലക്ഷനിൽ ഈ ബി ജെ പി ഭരണകൂടത്തിൻ്റെ ദുശേതികൾക്കെതിരെയും വികസന മുരടിപ്പിനെതിരെയും ശക്തമായ പ്രചരണം കാഴ്ചവെച്ചുകൊണ്ട് ഞങ്ങളുടെ കപ്പാസിറ്റിയിൽ തന്നെ ഞങ്ങൾ മുനിസിപ്പാലിറ്റി തിരിച്ചുപിടിക്കും അല്ല മദ്യത്തിന് വില കൂടിയാലും ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല ബ്രൂവറി ഞങ്ങൾ അനുവദിക്കുന്ന പ്രശ്നവും സർക്കാർ എന്ത് മസിൽ പ്രയോഗിച്ചാലും ശരി ബ്രൂവറി യൂണിറ്റ് അവിടെ തുടങ്ങില്ല ഞങ്ങൾ ഞങ്ങളതിനനുവദിക്കില്ല ഏതറ്റവരിയും ഞങ്ങളും കഴിഞ്ഞിട്ട് അതിന് വലതുമുണ്ട് രാജേഷിനൊക്കെ ഒന്ന് തൊട്ട് കൂട്ടാൻ മാത്രമേ കിട്ടൂ പിണറായിക്കാണ് അതിൻ്റെ കമ്മീഷൻ മുഴുവൻ രാജേഷൊരു പരികർമ്മിയാണ് അതുകൊണ്ട് ഏതായാലും ആ യൂണിറ്റ് അവിടെ വരില്ല അങ്ങനെ ആരും കാശുണ്ടാക്കില്ല